നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Purathur പടിഞ്ഞാറെക്കരയിലെ പുലി പുഴ കടന്ന് പുറത്തൂർ ഭാഗത്തേക്ക് എത്തിയതായി സംശയം. പുലി പുഴ വഴി കരയ്ക്കടുക്കുന്നത് കണ്ടുവെന്ന വെളിപ്പെടുത്തലുമായി വിദ്യാർത്ഥി രംഗത്ത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ പുലിയെ കണ്ടുവെന്നാണ് പുറത്തൂർ മുരിക്കുമാട് ദ്വീപിലെ പുതിയ പറമ്പിൽ ലോകേഷിന്റെ മകൻ ലാൽകൃഷ്ണ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് ലാൽകൃഷ്ണ പറയുന്നത് ഇങ്ങനെ.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാർപ്പാടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുഴയ്ക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ പൊന്തി. ഫസ്റ്റ് വിചാരിച്ചത് നീർനായ എന്നാ. പിന്നെ പൊന്തിയിട്ട് തല കുടഞ്ഞ്. അപ്പോൾ ഞാൻ പുലിയുടെ പോലെ തന്നെ ക്ലിയർ കണ്ട് ഒരു മഞ്ഞ ബ്രൗണൊക്കെ പോലെ കുടഞ്ഞ് കഴുത്ത് ഇതുവരെ കണ്ട് കുടഞ്ഞ്. പിന്നെ പെട്ടെന്നാണ്ട് ഒരു മിന്നാൻ പോലെ ആണ്ട് പോണ കണ്ട് അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ആണ്ട് കുടഞ്ഞു പോണ പോലെ.
ഇങ്ങനെ പുഴയിൽ കൂടെ തന്നെ പോയത്?
ആ പുഴ കൂടെ തന്നെ.
ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും അപ്പോൾ?
അപ്പോൾ ഒരു രണ്ട് രണ്ടര ആയിട്ടുണ്ടാവും തോന്നുന്നു.
ഫുഡ് കഴിച്ച് രണ്ട് രണ്ടര അല്ലേ?
ആ ഒന്നര അത്ര.
കണ്ടപ്പോൾ എന്താ ചെയ്തത്?
കണ്ടപ്പോൾ ഞാൻ പേടിച്ച്. പിന്നെ ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ അമ്മ വിചാരിച്ചു ഫസ്റ്റ് പാമ്പ് എന്തെങ്കിലും കണ്ടിട്ടാവുമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അമ്മ വേറെ എല്ലാം പറഞ്ഞു. പിന്നെ ആൾക്കാരൊക്കെ വിളിച്ച് മാമനൊക്കെ വിളിച്ചപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഇപ്പോൾ ക്ലിയർ കണ്ട് സംഭവം ക്ലിയർ. ഞാൻ നീച്ച കുടയുമ്പോൾ പുലിനെ തന്നെ കണ്ട്.
പുലിനെ തന്നെ കണ്ടത് ഉറപ്പാണ്.
ആ ആ ഉറപ്പാ. നീച്ച കുടയണേ കണ്ട് ക്ലിയർ പുലിയുടെ പോലെ. നീർനായൊന്നല്ല, ഇവിടെയൊക്കെ മുടിയൊക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനെ
നീർനായനെ ഇപ്പം മുന്നേ കണ്ടിട്ടുണ്ടല്ലോ.
ആ നീർനായ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ ഇവിടെ പുഴയിലൊക്കെ കാണാമല്ലോ, മീൻ പിടിക്കുമ്പോഴൊക്കെ കാണാമല്ലോ ഇടയ്ക്കിടയ്ക്ക്. അത് കണ്ടറിയാം.
കണ്ടപ്പോൾ എന്നിട്ട് എന്താ ചെയ്തത്?
കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് പേടിച്ച്. പിന്നെ ഇവരെ വിളിച്ച് അമ്മമ്മ അമ്മമ്മ ഞാൻ വായ നോക്കി തല പൊക്കി. ഞാൻ അപ്പോൾ ഇവരൊക്കെ പിടിച്ച് ഉള്ളിൽ കയറ്റിയിട്ട് വാതിൽ പൂട്ടി. എന്നിട്ട് മാമനെ വിളിച്ചു. അപ്പോൾ മാമന്മാരെ സ്ഥലത്തില്ല. അപ്പോൾ മാമാരെ കൂട്ടുകാരന്മാരെ വിളിച്ച് പറഞ്ഞ് സംഭവം.
എങ്ങോട്ടാ പോണേന്ന് കണ്ടിട്ടില്ലല്ലേ?
പോണ പെട്ടെന്നാണ്ട് ചീറ്റ് ചെയ്ത് ഇടത്തെ സൈഡിലേക്ക്. ആ ക്ലിയറിൽ പേടിച്ചിട്ടാണ്ട് നോ ക്ലിയറാണ്ട് നോ നല്ലപോലെ നോക്കാൻ പറ്റിയില്ല പേടിച്ചിട്ട്. ഫസ്റ്റ് തന്നെ പൊന്തി കുടയുമ്പോഴേ പെട്ടെന്ന് പൊന്തി കുടയായിരുന്നു.
ഇങ്ങനെ ഈ പുഴയിലിങ്ങനെ ഊളിയിട്ട് വരുന്ന പോലെയാണ് വന്ന്.
അങ്ങനെ അന്നേരം വന്നേ. ഞാൻ നോക്കുമ്പോൾ എന്തോ സാധനം ഇങ്ങനെ ഫസ്റ്റ് തലടി മുകളിലത്തെ കണ്ട്. പിന്നെ ഞാൻ നീർനായ വിചാരിച്ച്. പിന്നെ നോക്കുമ്പോണ്ട് നീർനായൊന്നല്ല, പുലി തന്നെ. ക്ലിയർ മുഖത്ത് രോമോ ആ കളറും അങ്ങനെ.
ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് മുരിക്കുമാട് ദ്വീപ്. പ്രദേശത്ത് കണ്ടെത്തിയത് നീർനായയുടെ കാൽപാദമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അതേസമയം ജാഗ്രത പുലർത്തണമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വാർഡ് മെമ്പർ ജിനീഷ് കുമാർ പറഞ്ഞു. പുലിയെ കണ്ടെന്ന് വെളിപ്പെടുത്തിയത് മുതിർന്ന ബാലനായതിനാലും നീർനായയെ സ്ഥിരം കണ്ട് പരിചയമുള്ള ആളായതിനാലും കുട്ടിക്ക് തെറ്റുപറ്റാൻ സാധ്യതയില്ലെന്നും ജിനീഷ് പറഞ്ഞു.
ഞാൻ നമ്മളെ ഒരു ബന്ധു വീട്ടിലത്തെ കുട്ടി തന്നെയാണ് ഇങ്ങനെ കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടുത്തെ കുട്ടപ്പൻ വിനേഷ് എന്ന് പറഞ്ഞ അവനാണ് വിളിച്ചത്. ഇങ്ങനെ അവരെ പെങ്ങളെ മകൻ ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് ഇറങ്ങുന്ന പുഴയിൽ നിന്ന് കയറുന്നത് കണ്ടു. അപ്പോൾ കണ്ടത് ചെറിയ ആളല്ല, പത് പതിനാറ് വയസ്സോളമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ പറയുന്നത് അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അവൻ പറഞ്ഞത് മഞ്ഞപ്പുള്ളിയൊക്കെ ഉള്ള സാധനത്തിനെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ പടിഞ്ഞാറക്കരനുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ, നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നു, പിന്നെ കെ ടി പ്രശാന്ത് മെമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫോറസ്റ്റുകാർക്ക് ഇവരെ അറിയിച്ചു. അപ്പോൾ തന്നെ നമുക്ക് തിരിച്ചു വിളിച്ചവർ ഉദ്യോഗസ്ഥർ വിളിച്ചിട്ട് അവർ സ്പോട്ട് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ പുഴയിലൂടെ ഇങ്ങോട്ട് കടത്തി അപ്പുറത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് മുരുക്കുമാടത്തേക്ക് വരും. ഞങ്ങളിങ്ങനെ പുഴ ഇപ്പുറം വണ്ടിയിൽ ഇങ്ങോട്ട് വരും ചെയ്ത്. അവർ വന്നിവിടെ മകൻ കാട്ടിക്കൊടുത്ത സ്ഥലമൊക്കെ പരിശോധിച്ചു. നിലവിൽ അവിടുന്ന് കാലടയാളമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ് സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ പുഴ നീന്തി വന്നതാവാൻ ചാൻസ് ഉണ്ട്. ഈ ചൂട് സമയത്ത് എന്തായാലും പുലി ഇങ്ങോട്ട് നീന്തി വരില്ല. ഇനി ഇവിടെ മുന്നേ വന്നെന്നുള്ളത് പറയാൻ പറ്റില്ല, അവിടെ കണ്ട സാധനത്തിൽ. അപ്പോൾ ഇവിടെ കണ്ട അടയാളങ്ങളൊന്നും നിലവിൽ പുലിയുള്ളതല്ല. അപ്പോൾ അടയാളങ്ങളൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ അവർ ജനങ്ങളോട് എന്തായാലും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്കൊന്നും പുറത്തിറങ്ങരുത് ആളുകൾ പോകുമ്പോൾ. പിന്നെ അതുപോലെ ഇത് പെട്ടെന്ന് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് ഇവരെ അവരെ ഉപദ്രവിച്ച തൊട്ടടുത്ത് തന്നെ നമ്മുടെ പ്രദേശം തന്നെ ഉണ്ട്. കാട്ടിലപ്പള്ളി ഭാഗത്ത് നിലവിൽ കൂടൊക്കെ സ്ഥാപിച്ചിട്ട് നമ്മൾ പുലിയെ പിടിക്കാനുള്ള യത്നത്തിലാണല്ലോ. അപ്പോൾ ആ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകി പോയിട്ടുണ്ട്. നിലവിൽ വേറെ സൂചനകളൊന്നും ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഈ പയ്യൻ കണ്ടെന്ന് പറയുന്ന വിവരം മാത്രമേ നമുക്ക്.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലവിൽ നൽകുന്നുണ്ട്.
ആ ജാഗ്രതാ നിർദ്ദേശം നിലവിലിപ്പോൾ ഉദ്യോഗസ്ഥർ നമുക്ക് തന്ന നിർദ്ദേശം അത് നമുക്ക് ഏതായാലും വാർഡ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ അറിയിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അപ്പുറത്തെ കരയിൽ കണ്ട സ്ഥിതിക്കനുസരിച്ച് അപ്പോൾ എല്ലാവരോടൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഭയപ്പെടാനുള്ള സാഹചര്യമില്ലെന്നും പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതായും മെമ്പർ കൂട്ടിച്ചേർത്തു. നിലവിൽ പുലിയുള്ളതായി പറയുന്ന കാട്ടിലപ്പള്ളിയുടെയും മുരിക്കിൻമാടിന്റെയും ഇടയിലൂടെ പൊന്നാനിപ്പുഴ ഒഴുകുന്നുണ്ട്. ഇതുവഴി ഇരുകരയിലേക്കും കടക്കാനാകും. പുറത്തൂർ ഭാഗത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലാത്തതിനാൽ നാട്ടുകാർക്കിടയിൽ ആശങ്ക ഉയർന്നിട്ടില്ല. കാട്ടിലപ്പള്ളി പോലെ കാട് മൂടിയ പ്രദേശങ്ങൾ ദ്വീപിലുമുണ്ട്. പുഴ കടന്നെത്താനുള്ള സാധ്യത ഏറെയുള്ളതിനാൽ ദ്വീപ് നിവാസികളെ പുലിപ്പേടി പെട്ടെന്ന് ബാധിക്കും. EDITOR LIVE, Purathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.